മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കത്തിൽ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ് സുകുമാരൻ. സുകുമാരൻ മമ്മൂട്ടി അഭിനയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ പൊന്നിൻ വിലയുള്ള താരമായിരുന്നു. റബ്ബർ സ്റ്റാർ എന്നാണ് സുകുമാരൻ അറിയപ്പെട്ടത്. എം ടി സുകുമാരനെ നായകനാക്കി ഒരുക്കിയ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ആണ് മമ്മൂട്ടിയുടെ ശ്രദ്ധേയമായ ആദ്യ ചിത്രം. അതിനുശേഷം അദ്ദേഹം സുകുമാരനോടൊപ്പം സ്ഫോടനത്തിൽ അഭിനയിച്ചു. സ്ഫോടനം വലിയ ഹിറ്റായി മാറി. മമ്മൂട്ടിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. വർഷങ്ങൾ കഴിയുമ്പോൾ സുകുമാരനെയും സോമനെയും ഔട്ടാക്കിക്കൊണ്ട് മമ്മൂട്ടി ഉന്ന ഔന്നത്യത്തിൽ തന്നെ എത്തി. മമ്മൂട്ടി സൂപ്പർ സ്റ്റാറായി മാറി. അതോടുകൂടി സുകുമാരനും സോമനുമൊക്കെ മമ്മൂട്ടി ചിത്രങ്ങളിൽ വില്ലൻ വേഷം ചെയ്യേണ്ട അവസ്ഥ വന്നു. ഒരു കാലത്ത് സൂപ്പർ സൂപ്പർ താരമായിരുന്ന സുകുമാരൻ മമ്മൂട്ടിയെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. സുകുമാരന്റെ ഡയലോഗ് ഡെലിവറി ആയിരുന്നു ആരാധകർക്ക് ഏറെ ഇഷ്ടം. സുകുമാരനേക്കാൾ നന്നായി ഡയലോഗ് ഡെലിവറി ഡെലിവറിയുള്ള അല്ലെങ്കിൽ ഡയലോഗിൽ വ്യത്യസ്തത കാണിക്കുന്ന മമ്മൂട്ടി സുകുമാരനെ ഔട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. മമ്മൂട്ടിയുടെ വരവാണ് സുകുമാരൻ ഔട്ടാകാനുള്ള കാരണം. പക്ഷേ സുകുമാരൻ എപ്പോഴും മലയാള സിനിമയിൽ തന്റേതായ നിലപാട് കാത്തു സൂക്ഷിച്ചു, തന്റേതായ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചു. ആർക്കു മുമ്പിലും താഴാൻ അദ്ദേഹം തയ്യാറായില്ല. കാലങ്ങൾ മാറിയപ്പോൾ മമ്മൂട്ടി മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ സ്റ്റാറായി മാറി. സുകുമാരൻ ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ചയും കണ്ടു. പക്ഷേ സുകുമാരന്റെ അഹന്ത അഹങ്കാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അത് അദ്ദേഹം ആർക്കു മുമ്പിലും അടിയറ വച്ചിട്ടില്ല. അതിന് അതിനൊരു ഉദാഹരണമാണ് Cinema Kerala പറയുന്നത്. കോട്ടയം കുഞ്ഞച്ചന്റെ ചിത്രീകരണം നടക്കുന്നു. തിരുവനന്തപുരത്ത് അമ്പൂരിയിലാണ്, അതിർത്തി പ്രദേശമായ അമ്പൂരിയിലാണ് ഈ കോട്ടയം കുഞ്ഞച്ചന്റെ ചിത്രീകരണം നടക്കുന്നത്. സുകുമാരൻ ഉപ്പ് കൊണ്ടം ഉപ്പ് കണ്ടം പോരാ, മമ്മൂട്ടി കോട്ടയം കുഞ്ഞച്ചൻ. അന്ന് മമ്മൂട്ടി സിഗരറ്റ് വലി നിർത്തിയിരുന്നു. മമ്മൂട്ടി സിഗരറ്റും ദിനേശ് ബീഡിയും ഒക്കെ തുരുതുര ഉപയോഗിക്കുന്ന ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. സിഗരറ്റ് വലി നിർത്തുമ്പോൾ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അടുത്തൊരാൾ സിഗരറ്റ് വലിച്ചാൽ സിഗരറ്റ് വലിക്കാനുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാകും. മമ്മൂട്ടി കസേരയിലിരിക്കെ സുകുമാരൻ തൊട്ടടുത്ത് വന്നിരുന്ന് ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. മമ്മൂട്ടി സുകുമാരനോട് പറഞ്ഞു, എന്റെ മുമ്പിലിരുന്ന് സിഗ സിഗരറ്റ് വലിക്കരുത്, മാറി നിന്ന് വലിക്കുക.
ഇതോടുകൂടി സുകുമാരൻ ക്ഷുഭിതനായി. പച്ച തെറി തന്നെ മമ്മൂട്ടിയെ വിളിച്ചു. നീ എങ്ങനെ സൂപ്പർ താരമായെന്നുള്ളത് നീ ഓർക്കണം എന്നൊക്കെ പറഞ്ഞ് പച്ചത്തെറി മമ്മൂട്ടിക്ക് മമ്മൂട്ടിയെ വിളിച്ച് സുകുമാരൻ സെറ്റിലുള്ളവരെ അത്ഭുതപ്പെടുത്തി. പിന്നീട് സംവിധായകൻ ടി എസ് സുരേഷ് ബാബു ഒക്കെ ഇടപെട്ടാണ് സുകുമാരന്റെ ക്ഷോഭം അടക്കിയത്. മമ്മൂട്ടിയെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല സുകുമാരൻ ഇങ്ങനെ തെറി വിളിക്കുമെന്ന്. കഴിഞ്ഞ കാലം ഒന്ന് മമ്മൂട്ടിയെ ഓർമ്മി ഓർമ്മിപ്പിക്കുകയും ചെയ്തു സുകുമാരൻ. സുകുമാരന്റെ സിനിമകൾ, പല സിനിമകളിലും കാട്ടരുവി പോലെയുള്ള കമേഴ്സ്യൽ സിനിമകളിലൊക്കെ മമ്മൂട്ടി മമ്മൂട്ടിക്കും ശ്രദ്ധേയമായ വേഷം കൊടുത്തിരുന്നു ആ ദിവസം അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ. മമ്മൂട്ടി സുകുമാരന്റെ ഒരു തണലിലാണ് വളർന്നു വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് സൂപ്പർതാരമായപ്പോൾ സുകുമാരനോട് എന്താ പറയുക, സുകുമാരനോട് എന്തും സംസാരിക്കാം, അല്ലെങ്കിൽ എന്ത് ധിക്കാരവും കാണിക്കാം എന്ന് മമ്മൂട്ടി വിചാരിച്ചു. അതിന് പച്ചത്തെറി തന്നെ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു.